ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചതായി നടൻ മോഹൻലാലിന്റേതായി ലേഖനം കൊടുത്തതിൽ ഖേദം പ്രകടിപ്പിച്ച് ദേശാഭിമാനി. അന്തരിച്ച നടി കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള അനുസ്മരണം എന്ന നിലയിൽ മോഹൻലാൽ പേര് വെച്ച് എഴുതിയ ലേഖനത്തിൽ രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി, ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചതായി മോഹൻലാൽ ഒരിക്കലും എഴുതില്ല. പത്രത്തിലെ ആരോ തെറ്റുപറ്റി എഴുതിയ ലേഖനം എന്ന് ഇത് ഉറപ്പാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇത് വിവാദമായതോടെയാണ് ഖേദപ്രകടനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് പിശക് എന്ന് പറയാതെ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാണ് പത്രാധിപർ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. ഗുരുതരമായ തെറ്റുവരുത്തിയതിന്റെ നടപടിയുടെ ഭാഗമായി ദേശാഭിമാനി കണ്ണൂർ യൂണിറ്റ് മേധാവിയും സീനിയർ ന്യൂസ് എഡിറ്ററുമായ AV അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. ദേശാഭിമാനിയിലെ സൈദ്ധാന്തിക പരിവേഷമുള്ള മാധ്യമപ്രവർത്തകനാണ് ഈ അമളി പറ്റിയ അനിൽകുമാർ. EMSന്റെ ജീവചരിത്രം ഉൾപ്പെടെ 80ഓളം പുസ്തകങ്ങൾ അനിൽകുമാർ രചിച്ചിട്ടുണ്ട്. ചിന്ത മാസികയുടെ ചുമതലയും വഹിച്ചിരുന്നു. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ അടുത്തയിടെ കൊച്ചിയിൽ അമ്മയുടെ ജന്മദിനം മോഹൻലാലിന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചത് വൻ വാർത്തയായിരുന്നു.